പുതിയ വീട്ടിലേക്ക് സ്വാഗതം. 4 കിലോത്തിന്റെ ഒരു gowrami ഗ്രില്ലടിക്കുന്ന ഒരു അടിപൊളി വീഡിയോയാണ്. തേച്ച് കൈയെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, നന്നായിട്ട് വരഞ്ഞിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊളന്നിട്ടാണ് നമ്മൾ ഗ്രില്ലടിക്കുന്നത്. കണ്ടത് മസാലക്കൂട്ട് തയ്യാറാക്കാം. ദേ മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കൂട്ടി യോജിപ്പിക്കാം. മസാല നന്നായിട്ട് നല്ല സെറ്റാക്കിയിട്ടുണ്ടേ. അപ്പോൾ മസാല നമുക്ക് തേച്ച് പിടിപ്പിക്കാം, മറിച്ചിടാം, കാരി ഇട്ട് കൊടുക്കാം, തീ കൊടുക്കാം. മീനെല്ലാം മസാല പിടിച്ച് എല്ലാം സെറ്റായിരിക്കണേ.
ഗൗരാമീൻ ഗ്രിൽ ചെയ്യാൻ വെക്കുകയാണ്. ഓരോ 2 മിനിറ്റ് കൂടുമ്പോഴും തിരിച്ചും മറിച്ചും വെക്കുന്നുണ്ട്.
gowrami നമ്മൾ അടപ്പേ നിറക്കാൻ പോയാണ്. ഏകദേശം 20 മിനിറ്റുകൾ എടുത്തിട്ടാ. നല്ല കനമുള്ള മീനായതുകൊണ്ടാണ്. അത്യാവശ്യം നെയ്യും ഉണ്ടായിരുന്നേ.
നാരങ്ങ പിഴിഞ്ഞൊഴിക്കാനായിട്ട്.
ഒരു ഞായറാഴ്ച ആഘോഷമാണ്. വേറെ ഒരു ഫുഡും നമ്മൾ കരുതിയിട്ടില്ല, ഇത് മാത്രം തന്നെയാണ്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിശേഷമാണ്. ബൈ.